Shriram Rama Rama Sriramachandra Jaya. Shriram Rama Rama Sriramabhadra Jaya. Shriram Rama Rama Sitabhirama Rama Shriram Rama Rama Lokabhirama Jaya. Shriram Rama Rama Ravanantaka Rama Shriram മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. നമസ്കാരം. ഇന്ന് ശ്രീരാമൻ്റെ ജനനം സംഭവിക്കാൻ പോകുന്നു.
ശ്രീരാമ ശ്രീരാമ ചന്ദ്രായ നമോ. ശ്രീരാമ ശ്ലോകാഭിരാമ രാമ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിലത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കിടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ. മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേ നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഹരേ രാമ ഹരേ രാമ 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 രാമ.
ഭഗവാൻ പരമാത്മാ മുകുന്ദൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാർ ഒരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയർന്നതുപോലെ സഹസ്രപത്രോദ്ഭവ നാരദ സനകാദി സഹസ്രനേത്ര മുഖവിന്ദ ബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പൊരു നിർമ്മലമകുടവും സുന്ദര ചിഗുരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ഡലമുക്താഹാര കാഞ്ചീ നൂപുരമുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത് സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
എന്തായിരുന്നു പുത്രകാമേഷ്ടി യാഗം? കഥയിലെ സന്ദർഭം പറയുകയാണെങ്കിൽ പുത്രനില്ല എന്ന് പറയുന്ന ദശരഥൻ്റെ ദുഃഖം, അത് തീർക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വസിഷ്ഠനോട് ചോദിക്കുന്നു. വസിഷ്ഠൻ പറയുന്നു, ഋഷി ശൃംഗനെ കൊണ്ടുവന്ന്, ഋഷ്യശൃംഗൻ, ഋഷികളിൽ സിംഹം തന്നെ പറയാം നമുക്ക്, അല്ലേ? ഉയർന്ന കൊടുമുടി എന്നാണ് അർത്ഥം. അതായത് ഋഷികളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ആചാര്യനെ കൊണ്ടുവന്ന് വേണം പുത്രകാമേഷ്ടി നടത്താൻ. പുത്രൻ ലഭിക്കാൻ വേണ്ടിയാണ് പുത്രകാമേഷ്ടി. ഇന്ന് പുത്രനും പുത്രിയൊക്കെ ഒരുപോലെയാണ്. അന്ന് അങ്ങനെ ആയിരുന്നില്ല. കാര്യം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പുത്രനാണ് ഏറ്റെടുക്കുന്നത്. എന്ന നരകത്തിൽ പെടാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നവൻ പുത്രൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നരകമുണ്ടെന്നല്ല. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ കടമകളൊക്കെ നിർവഹിക്കുമ്പോൾ ഒരാൾ വീട്ടിൽ മൂത്ത പുത്രനായിട്ട് വളർന്നു വന്നവൻ നമ്മുടെ ആ ഒരു നരകത്തിനെ, കഷ്ടപ്പാടുകളുടെ നരകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. അങ്ങനെയാണ് അർത്ഥം. എന്തായാലും പുത്രകാമേഷ്ടി യാഗം നടത്താൻ തീരുമാനിക്കുന്നു. വിഭാണ്ഡൻ്റെ പുത്രനായ ഋഷ്യശൃംഗൻ, ഈ പദങ്ങളൊക്കെ അല്ലെങ്കിൽ നാമങ്ങളൊക്കെ വാൽമീകി കൊടുത്തിരിക്കുന്ന അപാരമായിട്ടുള്ള ഒരു കൗശലം ഉപയോഗിച്ചാണ്. വിഭാണ്ഡൻ. എന്താണ് വിഭാണ്ഡൻ? ഭാണ്ഡങ്ങളൊന്നും ഇല്ലാത്തവൻ, ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്നാണ്. അപ്പോൾ ആധ്യാത്മിക ജീവിതത്തിൽ പോകുന്ന ഒരാൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അയാൾക്ക് ആവശ്യമില്ലാത്ത ഐഡൻറ്റിറ്റീസ് ഉണ്ടോ എന്നാണ്. എന്താണ് ഈ പ്രശ്നം? നമ്മൾ ഒരുപാട് കാര്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ഇപ്പം ഞാനൊരു സന്യാസിയാണ്, അതിൻ്റെ ഈഗോയാണ്, അത് പോയേ പറ്റൂ. നമ്മൾ കർപ്പൂരം കത്തിക്കുന്നത് എന്തിനാണ്? ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഈഗോ, എൻ്റെ ഞാനെന്ന ഭാവം അത് പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടിയാണ്. അത് കത്തിത്തീരുന്നു. ആ കത്തിത്തീരുന്ന ഈഗോയുടെ പ്രതീകത്തിനെ കൊണ്ടുവരുന്നു, പോറ്റി നമ്മളെല്ലാം തൊട്ട് കണ്ണു വയ്ക്കുന്നുണ്ട്, പറയുന്നു എൻ്റെയും ഈഗോയുടെ അവസാനിക്കട്ടെ. കർപ്പൂരം തന്നെ ഒരിക്കലും കത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലാത്ത ഒരു സംഭവമാണ് കർപ്പൂരം, അതാണ് അത് കത്തിക്കുന്നത്. അപ്പോൾ ഈഗോ പോകണമല്ലോ സാധകൻ. വിഭാണ്ഡൻ എന്നുവെച്ചാൽ ഭാണ്ഡങ്ങളൊന്നുമില്ലാത്തവൻ, ലഗേജുകളൊന്നുമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ഞാൻ, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ജാതി, എൻ്റെ സമുദായം, എൻ്റെ പാർട്ടി, എൻ്റെ രാജ്യം, ഇങ്ങനെ പറഞ്ഞ് എന്ത് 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 കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളത്. നമ്മുടെ വസ്തു, എൻ്റെ 10 സെൻറ്റ് സ്ഥലം, അല്ലെങ്കിൽ 50 ഏക്കർ ഭൂമി, ഇതൊക്കെ എൻ്റേതാണെന്ന് നമ്മൾ വിചാരിക്കും. എൻ്റെ 200 ഏക്കർ ഭൂമി എനിക്കുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും ഒരാളൊരു വീട് കെട്ടുന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ജീപ്പ് എടുത്തിട്ട് പോകും. കാരണം എൻ്റെ ഈഗോ അത്രയാണ് നീളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിടണം. ഒരു പ്രായമായാൽ ഇതൊക്കെ മാറ്റിവെക്കണം. ഈ പുത്രനോടുള്ള സ്നേഹം, പുത്രോടുള്ള സ്നേഹം, ഇത് ഒരു ലെവലിനപ്പുറം പോകുമ്പോൾ ആഭാസമായി മാറും. മക്കൾ കല്യാണം കഴിച്ച് വിട്ടാലും രാവിലെ വിളിച്ചു നോക്കി നീ എന്തെങ്കിലും കഴിച്ചോടാന്ന് ഉച്ചയ്ക്ക് ചോദിക്കുമ്പോൾ എന്തിനാണിതൊക്കെ? അവൻ പ്രായമായി കഴിഞ്ഞാൽ അവൻ അവൻ്റെ ജീവിതത്തിലേക്കല്ലേ പോകേണ്ടത്, നമ്മളെന്തിനാണ് അതിൻ്റെ കൂടെ കയറി പോകുന്നത്? പക്ഷേ ഇന്നും കേരളത്തിനകത്ത് പല അമ്മമാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഞങ്ങളുടെ ആശ്രമത്തിലൊക്കെ ഓരോരുത്തരും ഓരോ ദുഃഖങ്ങളായിട്ട് വരുന്നതിൽ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ചില വയസ്സായ അമ്മമാർ അവരുടെ മക്കൾ അവരെ വിട്ടിട്ട് പോകണമെന്നുള്ള കരയുന്നു. എന്തിന് ശുകമഹർഷി സന്യാസിക്കാൻ പോകുമ്പോൾ വ്യാസൻ പോലും കരഞ്ഞു എന്നാണ്, പുത്രൻ പോകുമോ എന്ന് പറഞ്ഞു. ഈ എത്ര കാലം നമ്മൾ ഇരിക്കും? രാമായണത്തിന് പറയുന്നുണ്ട്, ഇതാണ് പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ എന്നാണ്. നമ്മൾ ഈ ഭൂമിയാകുന്ന ഈ ഒരു വഴിയമ്പലത്തിൽ കുറച്ച് കാലം വന്നു നിന്നു, പരസ്പരം പരിചയപ്പെട്ടു, സ്നേഹം അത് ഇതൊക്കെ ശരി. ഒരു ദിവസം ഓരോരുത്തരെ ഭാണ്ഡം എടുത്തു പോകും. നമ്മൾ അത് മനസ്സിലാക്കണം. കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ സത്യമായിരിക്കുന്നുള്ളൂ. പിന്നെ അതൊന്നുമില്ല, അച്ഛനുമില്ല അമ്മയില്ല. നിങ്ങൾ മരിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ആളുകൾ നിങ്ങളെവിടെയെന്നല്ല ചോദിക്കുന്നത്, ബോഡി കൊണ്ടുവന്നു എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ വെറൊരു ബോഡിയാണ്, പേര് പോലും ആരും നോക്കുന്നില്ല. നിങ്ങൾക്ക് BMW കാറുകൾ മൂന്നുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾ അവസാനം കൊണ്ടുവന്നത് ഒരു ആംബുലൻസിലാണ്. നമുക്കൊക്കെ നിഷേധിക്കപ്പെടുകയാണ്. അവസാനം 100 ഏക്കർ ഭൂമി ഉണ്ടെങ്കിലും പോരാ എന്ന് പറഞ്ഞ് ബഹളവും കൂട്ടി വഴക്കുമുണ്ടാക്കി കേസൊക്കെ കൊടുത്ത് നടന്നിരുന്നവർ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ ഒരു കുടത്തിനകത്ത് എനിക്കുള്ളത് മതിയേ എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ സഞ്ചയനകർമ്മത്തിൽ. അപ്പോൾ ഈ ഐഡൻറ്റിറ്റീസ് കളയണം ഓരോന്ന്. അതിനാണ് വിഭാണ്ഡൻ എന്ന് പറയുന്നത്. അദ്ദേഹം എല്ലാ ഐഡൻറ്റിറ്റിയും കളഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവനെയും ഒരു വലിയ ഋഷിയാക്കി മാറ്റുന്നതിന് വേണ്ടി തപസ് ചെയ്യുന്നു. സ്ത്രീകളെ കാണാൻ പോലും അവനെ അനുവദിച്ചിട്ടില്ല എന്ന് ആ രീതിയിലാണ്. നിങ്ങളാ പ്രസിദ്ധമായ വൈശാലി സിനിമ കണ്ടറിയാം. ഋഷ്യശൃംഗൻ വന്ന് യാഗം നടത്തും. അപ്പോൾ ഋഷികളിൽ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ പ്രാപിച്ചവൻ, കൊടുമുടിയിൽ നിൽക്കുന്നവനാണ് ഋഷ്യശൃംഗൻ. ഋഷ്യശൃംഗൻ വന്നിട്ട് പുത്രകാമേഷ്ടി യാഗം നടത്തുന്നു. യാഗത്തിൻ്റെ അഗ്നിയിൽ നിന്ന് അഗ്നിദേവൻ കയ്യിൽ പായസമായിട്ട് വരും. അഗ്നി എന്ന് പറയുന്നതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും. അപ്പോൾ നിങ്ങളിത് ഭൗതികമായ കണ്ണിലൂടെ നോക്കരുത്. ആധ്യാത്മികത്തിൽ അങ്ങനെയല്ല. ആധ്യാത്മ്യത്തിൻ്റെ ഇത് വേറൊരു മണ്ഡലമാണ്. നമ്മുടെ ഈ ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ്, ടൈം എന്ന് പറയുന്ന ആ ഒരു കോണ്ടിനെൻ്റ് ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്കാണ് ആധ്യാത്മികം നിൽക്കുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ച കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങളാണ് ഒരു ബേസിക് സോഫ്റ്റ്വെയർ. നമ്മൾ കാണുന്നത് അഗ്നിയെ അതിൻ്റെ ഒരു എംബ്ലമായിട്ടാണ്, അതിൻ്റെ ഒരു സിമ്പലായിട്ടാണ്. വായു അല്ലേ. അപ്പം ഈ പഞ്ചഭൂതങ്ങളാണ് നമ്മൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ അറിയാം അതെന്തൊന്ന് പഞ്ചഭൂതം എന്ന് ചോദിച്ചാൽ നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളൊരു ചെടി നടാൻ പോകും, ആദ്യം നമുക്ക് അതിന് സ്പേസ് വേണമല്ലേ, അതാണ് ആകാശം എന്ന് പറയുന്നത്. സ്പേസ് വേണം, ഭൂമി വേണോ, പിന്നെ അതിന് ജലം കൊടുക്കണം വേണോ, സൂര്യൻ്റെ ചൂട് കിട്ടണം വേണോ, പിന്നെ അതിന് ജലം കിട്ടണം അല്ലേ, എല്ലാം കൊടുക്കണ്ടേ, എങ്കിലേ അതൊരു ജീവനാവും. അതുപോലെ തന്നെ നമ്മൾ മരിക്കുമ്പോഴോ ആദ്യം നമ്മുടെ വായു പോവും, പിന്നെ ശരീരത്തിൻ്റെ ചൂട് പോവും, അഗ്നി, പിന്നെ ജലാംശം നഷ്ടപ്പെടും. പിന്നെ നമ്മളെ ചിതയിൽ കൊണ്ട് വയ്ക്കുമ്പോൾ മണ്ണിൽ നിന്ന് ലഭിച്ച, ഈ ഭൂമിയിൽ നിന്നാണല്ലോ ഇത് ലഭിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഭൂമിയിലെ ആറ്റംസാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്, നിങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഈ ഭൂമി എവിടെ നിന്ന് വന്നു? സൂര്യനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൂര്യപുത്രന്മാരാണ് നമ്മൾ. രാമൻ്റെ വർഗം സൂര്യവംശമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്, ചന്ദ്രവംശമല്ല, സൂര്യവംശം. പാണ്ഡവരൊക്കെ ചന്ദ്രവംശമാണ്. അതായത് അൾട്ടിമേറ്റ് നോളജിൻ്റെ ഒരു ഇതായിട്ടാണ് സൂര്യനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം സത്യത്തിൽ സൂര്യപുത്രന്മാരാണ്. ആ സൂര്യപുത്രൻ സ്വന്തം സൂര്യപുത്രൻ്റെ സ്ഥാനം അറിയാതെ നമ്മളൊരു ഭൗതിക ശരീരമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മായയിൽപ്പെട്ടിട്ട് കരഞ്ഞു വിളിച്ച് നടക്കുന്നു, എല്ലാം എൻ്റേതാണ് എൻ്റേതാണ് എൻ്റേതാണെന്ന് പറഞ്ഞു. നഷ്ടപ്പെടുമ്പോൾ സങ്കടം വരും. അമ്പലത്തിൽ നിന്ന് പൂജ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ചന്ദനം കൊണ്ട് ഇടത്തു നിന്ന് വലത്തേക്കിടും. ചന്ദനം എന്തിനാണ് ഈ ചന്ദനം ഇടുന്നത്? അവസാനം നമ്മൾ ഈ ചന്ദന ചിതയിൽ വെക്കേണ്ടതാണ് ഈ ശരീരം എന്നുള്ള ബോധം. അതാണ് ഇദം ന മമ എന്ന് പറയുന്നത് ചന്ദനം ഇടുമ്പോൾ. കുങ്കുമം ഇടുമ്പോഴോ അഗ്നിജ്വാല, അവസാനം അഗ്നിയിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. ഇദം ന മമ, ഇതെൻ്റേതല്ല ഈ ശരീരം. അതുപോലെ ഒരു പിടി ഭസ്മം, അത് ഇടുമ്പോൾ ദേഹം മുഴുവൻ ഇടാം, അവസാനം ഭസ്മം മാത്രമാവല്ലോ നമ്മൾ. അവിടെയും ഇദം ന മമ എന്ന് പറഞ്ഞിട്ടാണ് ഇടുന്നത്. ഇത് എൻ്റേതല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ മായയിൽ മുങ്ങിയിരിക്കുകയാണ്. നമ്മളുടെ ഹിപ്നോട്ടിസം ഓഫ് മായയാണ് നമ്മളിലുള്ളത്. ഒരുപക്ഷെ ഡാർക്ക് എനർജി എന്നൊക്കെ പറയുന്നത് അതായിരിക്കാം ഇന്ന് സയൻസിൽ. അതിനകത്ത് പെട്ടിരിക്കുന്നു, അതൊക്കെ കളഞ്ഞു. അഗ്നി മാത്രം ജ്വലിച്ചു വന്നു. അഗ്നി എന്ന് വെച്ചാൽ നമുക്ക് പഠിക്കാനുള്ള മോഹം അത് അഗ്നിയാണ്, ദഹിപ്പിക്കാനുള്ള മോഹം അഗ്നിയാണ്, എവല്യൂഷൻ്റെ അടിസ്ഥാനം അഗ്നിയാണ്. അതാണ് അഗ്നിയെ വേദങ്ങളിൽ ദേവനായിട്ട് കരുതുന്നത്. ആ അഗ്നി ഭഗവാൻ കയ്യിൽ പായസവുമായിട്ട് വന്നു. എന്തിനാണ് ഈ പായസം എന്ന് വാൽമീകി പ്രയോഗിച്ചിരിക്കുന്നത്? വേറെ എന്തൊക്കെ കൊണ്ടുവരാം, പക്ഷേ അതല്ല. ക്ഷീരാന്നം എന്നാണ് സംസ്കൃതത്തിൽ പായസത്തിന്. ക്ഷീരം എന്ന് വെച്ചാൽ പാല്, അന്നം എന്ന് വെച്ചാൽ അരി, ചോറ്. ഈ അരി ചോറ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭൗതിക നേട്ടങ്ങളാണ്. ക്ഷീരം എന്ന് പറയുന്ന ആധ്യാത്മിക നേട്ടം. അങ്ങനെയാണ് സിമ്പിൾസായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രാമകൃഷ്ണ പരമഹംസർ പറയുന്നു, പാലിൽ വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു ഹംസൻ, ഹംസ വെച്ചാൽ അരയന്നം പോലെ, പക്ഷേ ഒരു ആധ്യാത്മിക പദവിയാണത്. പരമഹംസർ, അതൊരു പദവിയാണത്. അത് പാലിൽ വെള്ളം ചേർത്തിട്ട് അതിനോട് കുടിക്കാൻ പറഞ്ഞാൽ അതിലെ പാല് മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് ഹംസ പദവിയിലെത്തിയിരിക്കുന്ന ഒരു യോഗി ഏത് കാര്യത്തിൻ്റെ നന്മ മാത്രമേ കാണുള്ളൂ, തിന്മ കാണുകയില്ല. അങ്ങനെയാണ്. അപ്പോൾ ആ ക്ഷീരാന്നമാണ് കൊടുത്തിരിക്കുന്നത്. ആ ക്ഷീരാന്നം വീതിച്ച് കൊടുക്കാൻ പറയുന്നു ഭാര്യമാർക്ക്. അങ്ങനെ കൗസല്യക്ക് കിട്ടിയ അത് ഉണ്ട്, പിന്നെ കയ്യേക്ക് കിട്ടിയതുണ്ട്. പക്ഷേ സുമിത്രയ്ക്കില്ല, അത് തീർന്നുപോയി. അപ്പോഴെന്ത് ചെയ്തു? കൗസല്യ തൻ്റെ പകുതി കൊടുത്തു. കൗശലം യോഗേഷു കൗശല എന്ന് ഭഗവത്ഗീത പറയാണ്. യോഗി കൗശലമുള്ളവനാണ്. കൗസല്യ പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അത് കണ്ടപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളതാണ് കയ്യേയി പകുതി ഇങ്ങോട്ട് കൊടുത്തു. അങ്ങനെ 3 പേരും ഗർഭിണികളായി. അതായത് ശ്രീരാമന് ജനനത്തിന് തയ്യാറായി കൗസല്യ. അതുപോലെ തന്നെ കൗസല്യയുടെ ശ്രീരാമൻ പോലെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഇങ്ങനെ 4 പുത്രന്മാർ ജനിക്കുന്നു. അപ്പോൾ ചില ചോദിക്കുന്നൊരു വിഡ്ഢി ചോദ്യമുണ്ട്, എന്താണ് പായസം കഴിച്ചാൽ കുഞ്ഞുണ്ടാവും? പായസം കഴിക്കുന്ന വേണ്ട, ക്ലോൺ ചെയ്താൽ പോലും കുഞ്ഞുണ്ടാവും. ഗർഭപാത്രം ഇനി വേണ്ടേ വേണ്ട. ഒരു ക്ലോണിങ് വിദ്യ കൊണ്ട് ഒരു നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് 2 കോശങ്ങളെടുത്ത് വികസിപ്പിച്ചാൽ നിങ്ങളെപ്പോലത്തെ രണ്ടുപേരുണ്ടാവും. അത്രയധികം ടെക്നോളജി പോലും വളർന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് മന്ത്രശക്തി കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അതായത് അതുവരെ ദശരഥനിൽ പ്രവർത്തിക്കാത്ത ഒരു പ്രോഗ്രാം അത് സ്റ്റാർട്ടിങ്. അങ്ങനെ കൗസല്യ ഗർഭിണിയായി ശ്രീരാമനെ പ്രസവിച്ചു. കർക്കിടകത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു സൂര്യൻ. അപ്പോഴാണ് പ്രസവിക്കുന്നതാണ് എഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ ഭരതനെ കയ്யை, പിന്നെ സുമിത്ര 2 ഭാഗം പായസം കഴിച്ച ഇരട്ട കുട്ടികളാണ് അദ്ദേഹത്തിന്, അല്ല അവർക്ക് 2 കുട്ടികൾ, ലക്ഷ്മണനും ശത്രുഘ്നനും. ഇനി എന്താണ് ഈ രാമൻ ലക്ഷ്മണൻ എന്നൊക്കെ പേര് കൊടുക്കാൻ കഴിയും? രാമ, നിങ്ങൾക്കറിയാമല്ലോ ഈ മന്ത്രം വാൽമീകി ജപിച്ചാണ്. എന്താണ് മന്ത്രത്തിൻ്റെ അർത്ഥം? രാമ രാമ രാമ, ര ഇരുട്ട്, മ പോകട്ടെ എന്ന് മാറ്റുക. രാമ മാ നിഷാദ പ്രതിഷ്ഠാം ആദ്യത്തെ ശ്ലോകമാണല്ലോ വാൽമീകി പറഞ്ഞത്. മാ നിഷാദ അരുത് കാട്ടാളാണ്. അപ്പോൾ അതുപോലെ രാമ എന്ന് പറഞ്ഞാൽ ഇരുട്ടരുതെന്നാണ്. അതായത് തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നാലും. അപ്പം നമ്മൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി വെച്ച് ഇരുട്ടിങ്ങനെ വന്നെന്നറിയാമല്ലോ, തൊടികളിലെല്ലാം ഇരുട്ട് വന്ന് നിൽക്കും. മാധവിക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തൊടികൾ മുഴുവൻ കാട്ടാനക്കൂട്ടം വന്ന് നിൽക്കുന്നു. ആ സമയത്ത് സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി വെച്ച്, ഇപ്പം നിലവിളക്കെന്ന് പറയുമ്പോൾ ഇതൊരു നിലവിളക്കാണ്. നിലവിളക്കിൻ്റെ തറവട്ടം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ നാഭി, ഇവിടെ ബ്രഹ്മാവിരിക്കുന്ന താമര, മുകളിൽ ശിവലിംഗം. അങ്ങനെയാണ് നിലവിളക്ക് പറഞ്ഞിരിക്കുന്നത്. അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, ഇതാണ് ലോകത്തിൻ്റെ സൃഷ്ടിയുടെ പരമോന്നതരായിട്ടുള്ള ആളുകൾ. എങ്ങനെ അറിയാം എന്ന് ചോദിച്ചാൽ അഗാധമായ ധ്യാനത്തിലൂടെ ഈ മഹർഷിമാർ കണ്ടെത്തിയ സത്യമാണ്. ഇപ്പോഴും അങ്ങനെ ധ്യാനത്തിലങ്ങനെ വർഷങ്ങളായിട്ട് മുഴുകിയിരിക്കുന്നവർ ഹിമാലയത്തിലൊക്കെ ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, യോഗീസ് മെഡിറ്റേറ്റിംഗ് ഇൻ ഹിമാലയാസ് കണ്ടാൽ വർഷങ്ങളായിട്ട് അനങ്ങാതിരിക്കുന്ന ആളെ കാണാം. ഫോറിൻ ന്യൂസ് സർവീസുകളൊക്കെ ദിവസങ്ങളോളം ഇരുന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ അവരെ ഇരുത്തിയിട്ടും അവരെ എണീക്കുന്നതോ ജലം കുടിക്കുന്നതോ ഒന്നും അവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർ, അതൊരു സയൻസിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള പാരലായിട്ടുള്ള ഒരു അന്വേഷണമാണ്, പാരലായിട്ടുള്ള അന്വേഷണം. ആ പാരലായിട്ടുള്ള അന്വേഷണത്തിൽ അവർ കണ്ടെത്തി ലോകത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്നും, അതുപോലെ തന്നെ അതിനെ സംവിധാനം ചെയ്ത് കൊണ്ടുപോകുന്നത് ആരാണ്? മഹാവിഷ്ണുവും പിന്നെ എഡിറ്റർ കട്ട് ചെയ്യുന്ന ആൾ അത് ശിവനുമാണ്. അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് ശിവനാണ്. അപ്പോൾ ഈ മൂന്ന് ദേവന്മാരെ ഉപാസിച്ചുകൊണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ആണ് മൂന്ന് വിളക്കിടുന്നത് എന്തിനാണ്? മൂന്ന് തിരികളാണ് ഇടുന്നത്. മഹാലക്ഷ്മിക്ക്, സരസ്വതിക്ക്, പാർവതി. എന്തിനാണ്? ഒരു വീട്ടമ്മയ്ക്ക് ഏറ്റവും അത്യാവശ്യം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മഹാലക്ഷ്മി തരുന്ന ധനവും സത്കീർത്തിയും, പിന്നെ സരസ്വതി ദേവി തരുന്ന ജ്ഞാനം, കല, കുട്ടികളുടെ പഠിപ്പ്, അതൊക്കെ. പിന്നെയോ രോഗങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്ന ഭദ്ര. ഇത് മൂന്നും അതാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തി ജീവിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും പ്രതീകങ്ങളാണ് എവിടെയും ഉപയോഗിക്കുന്നത്. അപ്പോൾ രാമൻ ഇരുട്ടിനെ മാറ്റുന്നതാണ്. അവിടെ ഈ വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് നമ്മൾ രാമ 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 ചെയ്യുമ്പോൾ ഇരുട്ട് മാറട്ടെ, ഇരുട്ട് മാറട്ടെ. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ പറഞ്ഞ് ഇരുട്ട് മാറട്ടെ, ഇരുട്ട് മാറട്ടെ, ലൈറ്റ് ഇട്ടാൽ പോലെ ഇരുട്ട് മാറില്ലേ. പക്ഷേ സബ് കോൺഷ്യസ് ചോദിക്കും ഇതെന്താണ് പറയുന്നത് ഇരുട്ടവരോട്? നമ്മുടെ അൺകോൺഷ്യസ്, സബ് കോൺഷ്യസ്, കോൺഷ്യസ് മൈൻഡുകളുണ്ട്. അതിനെ മഹർഷിമാർ പറയുന്ന സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളാണ്. മൂന്ന് ശരീരമുണ്ടെന്ന് നമുക്ക്. അതിൽ അൺകോൺഷ്യസ് മൈൻഡിൽ കാരണ ശരീരത്തിൽ കാസ്വൽ ബോഡി, ഇതിൻ്റെ മുഴുവൻ കാരണമായ ശരീരത്തിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതിലൊന്നാണ് ഞാൻ ഈശ്വരനാണ് എന്നുള്ള അറിവ്. അത് കണ്ടെത്താനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അങ്ങനെ ഇരുന്നാണ് വാൽമീകി വാൽമീകിയായിട്ട് മാറിയത്. നമ്മൾ 10 മിനിറ്റ് ഇരുന്ന് മേടിച്ച് പോകും, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ആവാൻ പറ്റുന്നില്ല. അപ്പോൾ രാമൻ ഇരുട്ടിനെ മാറ്റുന്നവൻ നമ്മുടെ ആത്മബോധം, നമ്മുടെ ആത്മാവാണ് രാമൻ. പിന്നെയോ അടുത്തൊരുന്ന് ലക്ഷ്മണനല്ലേ, രാമനും ലക്ഷ്മണനും ഒരുമിച്ചാണ് എപ്പോഴും. ലക്ഷ്മണൻ ലക്ഷ്യബോധമുള്ളവൻ. ഏത് കാര്യത്തിനകത്തൊരു ബോധം വേണം, എനിക്ക് ഇന്നതായി തീരണം എന്നാൽ ലക്ഷ്യബോധം പോയി എല്ലാം പോയി. എത്രയോ പേര് സാഹിത്യകാരന്മാരാകുന്നു, പലർക്കും ലക്ഷ്യബോധമില്ലാത്തതുകൊണ്ട് ഒന്നുമല്ലാതായി മാറുന്നു. എത്രയോ പേര് സിനിമാ നടന്മാർ അവർ ആഗ്രഹിച്ച് എത്തുന്നു, എന്നാൽ കുറച്ച് പേര് മാത്രമേ ഒരു ടോപ്പ് സെലിബ്രിറ്റി സ്റ്റാറ്റിൽ എത്തുന്നുള്ളൂ. എന്താണ് കാരണം? അവർക്ക് അത്ര ലക്ഷ്യബോധമുണ്ട്. നിങ്ങൾ ഏത് നടനോടും ചോദിച്ചു, ആ ലക്ഷ്യബോധത്തിൽ എത്തുന്നവരെ അവർ പിടഞ്ഞിട്ടുണ്ട്, അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കുണ്ടെങ്കിൽ ഒരു ബിസിനസ്സിലായാലും ശരി, എന്തിലായാലും ശരി, ഈ ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ ആധ്യാത്മികതയിൽ പറയേണ്ടില്ലല്ലോ, ലക്ഷ്യബോധം തന്നെ വേണം. പിന്നെ രണ്ടുപേരാണ് ഭരതൻ, കൈകേയി കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവളല്ലേ, അതിൻ്റെ മകൻ ഭരതനല്ലേ വരുള്ളൂ. ഭരിക്കാനുള്ള കഴിവ്, അഡ്മിനിസ്ട്രേഷൻ എന്ന് വെച്ചാൽ സാധനയെ സംബന്ധിച്ചോളം നമ്മുടെ നോക്ക്, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ വേഷം, സംവിധാനം എല്ലാം അഡ്മിനിസ്റ്റർ ചെയ്യണം. വെളിയിൽ നിന്ന് ആവരണം വിക്ഷേപം എന്ന രണ്ടുപേര് യോഗികളുണ്ട്. ആവരണം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ, വിക്ഷേപം എന്ന് വെച്ചാൽ പുറത്തേക്ക് പോകുന്ന ചിന്തകൾ. ഇത് രണ്ടിലും നിയന്ത്രണം വേണം.
യോഗ അങ്ങനെയല്ല, വിചാരവും വികാരത്തെയും നിയന്ത്രിക്കുന്നത് യോഗ. യോഗ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാത്തിനെയും നിയന്ത്രിച്ച് നിർത്തുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. ഒരുമിച്ചുകൊണ്ടാണ് രണ്ട് കാളകളെ പൂട്ടുന്ന പോലെ, രണ്ട് കാളകളെ പൂട്ടി ഒറ്റയാൾ ഭരിക്കുന്നു. അതുപോലെ നമ്മുടെ വിചാരത്തെയും വികാരത്തെ ഒരുമിച്ചുകൊണ്ട്. ഇതൊക്കെ ഭരതനാണ്, ഭരിക്കേണ്ടവൻ ഭരതനാണ്. പിന്നെയോ ശത്രുഘ്നൻ. ശത്രുഘ്നൻ എന്ന് പറയുമ്പോൾ ശത്രുക്കളെ നശിപ്പിക്കുന്നവനല്ല, ശത്രുതയെ നശിപ്പിക്കുന്നവൻ. പല ക്ഷേത്രങ്ങളും തെറ്റായിട്ട് എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ശത്രുത നിവാരണം അല്ല ശത്രു നിവാരണം തെറ്റാണ്. ശത്രുതാ നിവാരണം, നിങ്ങളുടെ ശത്രുവിന് നിങ്ങളോടുള്ള ശത്രുതയാണ് അവസാനിപ്പിക്കേണ്ടത്, അല്ല ശത്രുവിനെ കൊല്ലുവാൻ വേണ്ടിയല്ല അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സാധകന് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാവാണെന്നുള്ള ബോധം പതുക്കെ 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 ഉദിക്കുന്നു. എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് പറയുന്ന ലക്ഷ്യബോധം വരുന്നു, അതൊക്കെ ഭരിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് വരുന്നു. പിന്നെയോ എല്ലാവരെയും സൗഹൃദത്തിൽ കാണാനുള്ള കഴിവ്. ഇത് സാധകൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് വരുമ്പോൾ അയാൾ സാധനയിൽ മുന്നോട്ട് പോകും. നമസ്കാരം. അടുത്തത് ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ എൻട്രിയാണ്, ഒരു സൂപ്പർ കഥാപാത്രത്തിൻ്റെ എൻട്രിയാണ്. ശ്രീരാമൻ്റെ ജീവിതത്തെ മുഴുവൻ, അയോധ്യയുടെ ഭാവിയെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു വലിയൊരാൾ അയോധ്യയിലേക്ക് വന്ന് കയറുകയാണ്. നോക്കാം, നാളെ കാണാം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.